ഇപ്പത്തിന് മുമ്പിൽ
ഇതൊക്കെ ഇപ്പത്തെ പൂക്കള്.
അതേനെ കൊണ്ടുപോയി.
I I സീതാരങ്ങ വേണ്ടിട്ട് നക്ക് തിന്നുന്നത്.
ഇല്ലേ? ആണോ?
പശ
എവിടെയാണ്?
ഇവിടെ തന്നെ ഉണ്ട് ഉണ്ണേ.
ഇവിടെയാണ്.
ചോദിച്ചു നോക്കി. എന്ത്? എവിടെ?
എന്നിട്ട് അങ്ങനെ
അവിടെ ഉണ്ടാവൂല.
ഇവിടെ ഇല്ല.
ഇവിടെ അല്ലേ?
എന്താ വേണ്ട? ഞാൻ ഇവൾക്ക് എന്തെടുക്കാൻ വന്നത്?
എന്ത്?
എന്ത് ചെരുപ്പാണ്?
നിന്റെ ചെരുപ്പാ? എവിടെ ചെരുപ്പ്? എവിടെ? ആ ചെരുപ്പ് വാങ്ങി തരുന്നില്ല. കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ലിപ്സ്റ്റിക്കല്ലടി, ലിപ്സ്റ്റിക്കല്ല. നമുക്കൊരു അങ്ങോട്ട് ഒരു സാധനം മേടിക്കാൻ വേണ്ട. അത് ലിപ്സ്റ്റിക്കാണ്. ആ
പൊട്ടും പൊട്ടും പൊട്ടും. ഉമ്മ.
ഫോട്ടോ എടു.
എന്ത്? ഉം. ആ ശരി, നീ ഇങ്ങോട്ട് വാ.
ആ, ഇനി വാ. ഇവിടെ അത് തൊടാൻ വാ, അവര് ചീത്ത പറയും. ഇവിടെ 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 ഇവിടെ.
അപ്പൊ അങ്ങോട്ട്.
ഇതാ ഇവിടെ ഇവിടെ. അല്ലടി, നമുക്ക് കോഴിക്കുട്ടി നോക്കാം, രണ്ടെണ്ണം കൂടി എടുക്കാം. ഇതാ ഇതാ
ഇത് വേണ.
അതാണ് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാത്തേ. നീ എന്ത് ചോദിച്ചാലും വേണം പറയുന്നില്ലേ, അതാ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാ.
ഇതാ
ഏത്
എന്താ വേണ്ടേ?
ഇതാ. ആ കോഴി എന്താ താറ, ഇത് താറാവാന്ന് തോന്നുന്നു.
ആ ബില്ലാക്കിട്ട് ഉണ്ണിക്ക് തരാട്ടാ. ആ നല്ല കുട്ടിയല്ലേ.
വലുതല്ലേ? ചെറുതുണ്ടേ.
എവിടെ?
എന്താ ചെറുത്?
ആ വാക്ക വാങ്ങാം. എവിടെ നോക്കട്ടെ, ഇപ്പത്തിന് പാകായിട്ടുണ്ടോ നോക്കട്ടെ. വെക്കട്ടെ, നിക്ക്. ഇങ്ങനെ ചെറുതാണ്, ഇത് ചെറുതാണ്.
ഇതാ ഇതോ? ഉം അത് പാകാകും തോന്നുന്നു.
ഉം.
അത് പാവം.
ഉം.
ഉം അത് പാകാകും.
ഇതെത്രയാണ്?
ഇതൊക്കെ ഷർട്ടാണ്.
ചോദിച്ചിട്ടുണ്ട്, ആ കൊടുത്തിട്ടുണ്ട്.
നോക്കൂ, അവിടെ തന്നെ വെച്ചിട്ടുണ്ടോ നോക്കൂ. അവിടെ ബിൽഡിംഗ് ആണെങ്കിൽ അറിയാലോ. ഒരു പത്ത് അഞ്ച് ആറ്
രണ്ടും
അതല്ല, എവിടെ നോക്കൂ, ഒരു നെറ്റ് പോലത്തെ ആ ഈ ടൈപ്പിലുള്ളത്.
ഉം
തരില്ല, തരില്ല, ഞാൻ തരില്ല.
നീ കരയിക്കണേ കൊടുക്ക്.
സോപ്പ് വെള്ളമാണോ വിമ്മ് വെള്ളമാണോ അറിയില്ല.
രാവിലെ ഇനി ഞങ്ങൾ തുടയ്ക്കും ഇവിടെ. അതിന് നീ
എന്താ വേണ്ട ഫാൻസി?
ഇതേ കരയണ്ടാട്ടാ, കാരണം ഞങ്ങൾ പോലീസിനെ പിടിച്ചു കൊടുക്കും.
ഓ തരില്ല, ഇത് എനിക്ക്.
സെക്യൂരി വിളിക്ക്. ദേ അവിടെ കരയൊക്കെ.
ശരി, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം. ഞാൻ
നോക്ക്, ചൂട്ടി നോക്ക്.
ആ നെറ്റിച്ചുട്ടി ഉണ്ടോ? അന്ന്
അവിടെ തന്നെയുള്ളൂ, വേറെ വന്നില്ല.
ഇത് ഞാൻ ഇത് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം കേട്ടാ. പിടിച്ചാ മാത്രം മതി.
ഇത് തന്നെ ഉള്ളൂ.
കുറച്ച് നീട്ടം വേണം പറഞ്ഞിട്ട് ഇതെടുക്ക്.
ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എടുത്തത്. ഉം, തള്ളി.
കുറച്ച് വാച്ച്മാൻ നോക്കില്ലേ?
ഇയാളാ ഇയാൾ കുട്ടിയെ എനിക്ക് തല മുട്ടിയ തല വേദനിക്കും കേട്ടോ അവിടെ.
ആ അതാ.
അതാ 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 വീട് പോകുന്നു.
അടിയിലൊന്നുമില്ല നല്ലതായിട്ട്.
എന്താണ് എന്താ പേര് മോളുടെ?
ഹയ ഇഫത്ത്.
ഹയ. ഹയ ഹയ.
ഇവിടെ ഇവിടെ താറ്റ.
ഞാനടി എന്നിട്ട് മേഡം കണ്ട ചീത്ത പറയെന്നെ.
ആ കുട്ടി വരുന്നുണ്ടാ.
നീ ഇതൊന്നും ഒന്നും ഞങ്ങളെ വീഡിയോ എടുക്കണ്ട കേട്ടോ. വീഡിയോ എടുത്തോ ഞങ്ങൾ വേറെ.
എനിക്ക് എപ്പോഴും പറയാനുണ്ട് ഫ്രണ്ട്
ഇല്ല, എനിക്കും കാണണ്ട ഈ കുട്ടീന്റെ ഇവിടെ സോപ്പ് പതി ആവൂ. ഇനി നാളെ രാവിലെ നിങ്ങൾക്ക് തുടയ്ക്കാൻ പറ്റുള്ളൂ.
അതോ ഇങ്ങനെ ഞാൻ വിളിച്ചോളൂ.
ഇല്ലട്ടോ, രഞ്ജു ആണ് അടിപൊളി എക്സ്പീരിയൻസ് സ്റ്റാഫാണ്.
അങ്ങനെ പറ്റില്ല, ഞാൻ
എന്റെ മോൾക്ക്
ഇതെന്താണ്?
ഞങ്ങളെ
കസ്റ്റമറിനെ സ- ആ, സന്തോഷിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
കണ്ണാടി കൊടുക്ക്.
കണ്ണിൽ പൊടിയൊന്നും പെടൂല.
പൂവാക്കണത് ആ ചേച്ചിമാര് നിനക്ക് ഊതിയിട്ട് തന്നാ? അതാ പൂവാക്കണ വേണോ? ആ ചേച്ചിമാര് കൊണ്ടുപോയില്ലേ? തന്ന നിന്റെ അടുത്ത്? അതെന്താ തന്നില്ല?
Tin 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 tin.
എന്താ പൂവാക്കണ തന്നില്ല? അവരെടുത്താ അത്? അവര് എന്നിട്ട് പൂവാക്കിയാ? എങ്ങനെ ആക്കി?